ഇടുക്കിയിലെ ഒരു ബാർ അസോസിയേഷൻ അല്ലോ ഹോട്ടൽ അസോസിയേഷൻകാരുടെ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു. ആ മെസ്സേജിൽ വളരെ കൃത്യമാണ് അവർ പറയുന്നു, രണ്ടര ലക്ഷം രൂപ വച്ച് പിരിക്കണം ഓരോ ഹോട്ടലുകളും. ആ പൈസ പിരിച്ചാൽ ഈ സർക്കാരിന് ഈ സർക്കാരിന്റെ ലിക്കർ പോളിസിയിൽ ബാർ ഉടമകൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അതല്ലേ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത്? അതിൻ്റെ അകത്ത് അർജുൻ രാധാകൃഷ്ണൻ എന്ന വ്യക്തിക്ക് എന്താണ് ബന്ധം? ഇതിൻ്റെ അകത്തൊരു കറപ്ഷൻ ആര് ചെയ്തു? ഇതിൻ്റെ അകത്ത് ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് ഈ അസോസിയേഷൻ ഉള്ളവർ ഇതിൻ്റെ അകത്ത് ഓർഗനൈസ്ഡ് ആയിട്ട് പൈസ പിരിച്ചിട്ടുണ്ടോ? ആ പൈസ പിരിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ എവിടെയാണ് എത്തിയിരിക്കുന്നത്? അത് അസോസിയേഷന്റെ കയ്യിലാണോ, അല്ലെ അതിൽ നിന്ന് ഇത് സർക്കാരിന്റെ കയ്യിൽ പോയോ, അല്ലെ ആ ഈ സർക്കാരിന്റെ ഭരിക്കുന്ന പാർട്ടിയുടെ കയ്യിൽ പോയിട്ടുണ്ടോ? അതിനെക്കുറിച്ചല്ലേ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ അകത്ത് അർജുൻ രാധാകൃഷ്ണൻ എന്ത് പങ്കാണെന്നാണ് ഇവർ പറയുന്നത്.
നിലവിൽ ക്രൈം
ഞാൻ പേഴ്സണലി ഉപയോഗിക്കുന്ന നമ്പർ ആണെങ്കിൽ ആ ആ നമ്പർ ഏതെങ്കിലും അതിൻ്റെ അകത്തുണ്ടോ എന്ന് പറയട്ടെ അവര്. ആ നമ്പർ ഇനി ഈ പോലീസിന് എല്ലാ സംവിധാനവും ഉണ്ടല്ലോ, ടവർ ലൊക്കേഷൻ നോക്കിയാൽ പോരെ. എന്റെ കയ്യിലിരിക്കുന്ന നമ്പറും ആ പറയുന്ന ഗ്രൂപ്പിലുള്ള എത്രയോ നമ്പേഴ്സ് ഉണ്ട്, അവരുടെ എല്ലാവരുടെയും ടവർ ലൊക്കേഷൻ നോക്ക്. ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് ആ നമ്പർ ഉണ്ടോ ഇല്ലയോ നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവർ കണ്ടുപിടിക്കട്ടെ. അത് അത് അതെല്ലാം കണ്ടുപിടിക്കാൻ കഴിവില്ലാത്ത പോലീസ് ഓഫീസേഴ്സ് ആണെന്ന് നിങ്ങൾ പറയത്തില്ലല്ലോ. എനിക്ക് ഏതാണെങ്കിൽ കേരള പോലീസിനെ കുറിച്ച് നല്ല മതിപ്പുള്ള അവർ.